ഹായ് ഹലോ എല്ലാവർക്കും പ്രമോ അപ്ഡേഷനിലേക്ക് സ്വാഗതം. വീക്കിലി ടാസ്കിൻ്റെ മൂന്നാമത്തെ ദിവസത്തെ ടാസ്കിൻ്റെ പ്രമോ ആണ് വന്നിട്ടുള്ളത്. നമുക്കറിയാം, ഈ കഴിഞ്ഞ രണ്ട് ടാസ്കുകളും ഫിസിക്കൽ എഫേർട്ടിനായിരുന്നു കൂടുതൽ മുൻതൂക്കം ഉണ്ടായിരുന്നത്. ഭാഗ്യത്തിൻ്റെ എലമെൻറ്റ് കുറച്ച് താരതമ്യേന കുറവായിരുന്നു അല്ലേ? പക്ഷേ മൂന്നാമത്തെ ടാസ്ക് ആകുമ്പോൾ ഭാഗ്യത്തിൻ്റെ എലമെൻറ്റാണ് ഏറ്റവും ഹൈയിൽ വരുന്നത്. കാർഡാണ്, കാർഡ് സ്ക്രാച്ച് ചെയ്ത് നോക്കലാണ്. ബിഗ് ബോസ് പല സ്ഥലങ്ങളിലായിട്ട് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും. ഇത് കണ്ടുപിടിക്കുക, സ്ക്രാച്ച് ചെയ്യുക. ആ സ്ക്രാച്ച് ചെയ്യുമ്പോൾ എന്താണോ കിട്ടുന്നത് അവിടെയാണ് ട്വിസ്റ്റ് ഉള്ളത്. നമുക്കറിയത്തില്ല അതെന്താണെന്നുള്ളത്. മേ ബി പോയിൻ്റ് ഇരട്ടിപ്പിക്കാനാണോ, പോയിൻ്റ് ലെസ് ചെയ്യാനാണോ, അഞ്ചോ പത്തോ ഇരുപതോ നൂറോ എന്നൊക്കെ പറഞ്ഞ പോയിന്റുകൾ കൊടുത്തതാണോ, ഒരൈഡിയ ഇല്ല. പക്ഷേ ഈ പോയിന്റുകൾ നമ്മുടെ പോയിൻറ്റ് ടേബിൾ ഉണ്ടല്ലോ, രണ്ട് ദിവസത്തെ പോയിൻറ്റ് ടേബിൾ, അതായത് ആര്യൻ ഫസ്റ്റാണ്, സെക്കൻഡ് അനീഷാണ്, തേർഡ് അനുമോളാണ്. ഇതിനെ ട്വിസ്റ്റ് ചെയ്യാൻ ചിലപ്പോൾ സാധിക്കും. അതായത് ഏറ്റവും താഴെയുള്ളവർക്ക് ചിലപ്പോൾ മുകളിലെത്താൻ സാധിക്കും, മുകളിലുള്ളവർ ചിലപ്പോൾ താഴേക്ക് പോകാനും ഈ ഒരു കാർഡ് ചിലപ്പോൾ കാരണമായേക്കാം. എന്തായാലും നന്നായിട്ട് ഇവർക്ക് കളിക്കാൻ പറ്റട്ടെ അല്ലേ? നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന നല്ലൊരു ഗെയിമാണ്. നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിനിടയിനകത്തേ ആരോ ഒരു കാർഡ് എടുത്ത് ഒളിപ്പിച്ച് വെക്കുന്നുണ്ട്. അത് ബിഗ് ബോസ് ആ ഒരു അടുത്ത പ്രമോയിൽ പറയുന്നുണ്ട്, എന്നോട് കളി വേണ്ടാന്ന് പറയുന്നുണ്ട്. ആരാണ് ഒളിപ്പിച്ചതെന്നുള്ളത് നമ്മൾ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് നാളെ ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാം അല്ലേ? സംഭവ ബഹുലമായിക്കൊണ്ടിരിക്കുകയാണ് ബിഗ് ബോസ് സീസൺ സെവൻ. അകത്ത് മത്സരാർത്ഥികളാണെങ്കിൽ പുറത്ത് റിവ്യൂ പറയുന്ന ആൾക്കാരൊക്കെ തമ്മിൽ തമ്മിലടിയാ. അകത്ത് നടക്കുന്നതിനേക്കാൾ വലിയ കോമ്പറ്റീഷനാണ് പുറത്ത് നടക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് നാളെ കാണാം. അതേ, ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you for watching me.